കടയിലേക്ക് പച്ചക്കറി വാങ്ങിക്കണ സ്ഥലത്തേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചീരയൊക്കെ ഉണ്ടെങ്കിലേ എനിക്ക് വേണ്ടി മാറ്റി വെച്ചേക്കണമെന്ന്. ചീര മാത്രമല്ല കേട്ടോ, കപ്പങ്ങ, കൊടപ്പൻ, ചീര, ഈ മൂന്ന് സാധനങ്ങൾ നമുക്കൊക്കെ വല്ലപ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴും എപ്പോഴും കസ്റ്റമർക്ക് ഇതേപോലെ കഴിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെയല്ലേ അവർക്ക് കിട്ടണത്. ഞാനതുകൊണ്ടിട്ട് എത്ര വിലയാണെങ്കിലും ചീരയായാലും കപ്പങ്ങയായാലും എന്തായാലും ഞാൻ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഉച്ചയൂണിന് ചീരത്തോരനാണ് ഉണ്ടാക്കിയത്. അതേ പിന്നെ എല്ലാവരും ഉണ്ടാക്കണ പോലെയൊന്നുമല്ല കേട്ടോ ഇത് ഉണ്ടാക്കണത്. നമ്മളിതിൽ വെറൈറ്റി ഒന്നും കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തൃപ്തി വന്നില്ല, കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി പിശിക്കുന്നതെന്ന് പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇനി ഇതിലേക്കേ കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉഴുന്നുപരിപ്പ് നല്ലതാണ്, ഈ ചീരയുടെ ഇടയിൽ ഒന്ന് കടിക്കാനൊക്കെ കിട്ടണത് നല്ലൊരു സുഖമല്ലേ. അപ്പം ഞാൻ കുറച്ചധികം തന്നെ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് സവാളയും കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് വഴണ്ടി വന്നപ്പോഴേക്കും നമ്മൾക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ മുളക് പൊടിയൊന്നും ചേർക്കല്ല, മഞ്ഞൾപ്പൊടി മാത്രം കേട്ടോ. എരിവിന് പച്ചമുളക് ചേർക്കേണ്ട, മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ചീര മാത്രം തോരൻ വെച്ചാലേ നമുക്കിവിടെ എത്തൂല. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് പരിപ്പും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്താൻ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. അതിന് ശേഷമാണ് ആ ഒരു പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ചീര നമ്മൾ വേവിച്ച് വരുമ്പോഴൊന്ന് കുഴ കുഴ പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു എന്തോ പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ ഒന്ന് കടിക്കാനും കൂടി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ തോരന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പരിപ്പ് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കുതിർത്തിയിട്ട് ഇട്ട് കൊടുത്തേക്കണത്. നമ്മളിനി ഇത് വേവിക്കുകയൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, കഴുകിയപ്പോൾ അങ്ങനെ ആയതാണ്. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റിക്കിട്ടിട്ടെ, വറ്റിക്കിട്ടതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങയും അതേപോലെ ചെറുജീരകം, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ചെടുത്താണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകിൻ്റെ എരിവിലാണ് ട്ടോ ഈ ചീരത്തോരൻ ഉണ്ടാക്കണത്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുകയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ചീരത്തോരനിലും മുളക് പൊടിയൊന്നും ചേർക്കാറൊന്നുമില്ല. അപ്പോൾ അതേ പരിപ്പും തേങ്ങ ഒതുക്കിയതും എല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലേ ചായക്കും അങ്ങോട്ട് വിളിക്കുന്നുണ്ട് എന്നാ എന്താണെന്ന് വെച്ചാൽ ചായ അനിയത്തി എടുത്തു കൊടുത്താൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാനാണ് അപ്പുറത്തേക്ക് എടുത്തു കൊടുക്കാനൊക്കെ പോണത് കേട്ടോ. ഞാൻ ഈ എന്താ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചീരയൊക്കെ ഇട്ട് മിക്സ് ചെയ്യണതിൻ്റെ ഇടയിലാണ് അപ്പുറത്ത് ചേച്ചി ചായ എന്നും പറഞ്ഞ് വിളിച്ചത്. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഈ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ പിന്നെ അങ്ങോട്ട് ചായ എടുത്ത് കൊടുക്കാൻ പോയത്. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഇടയിൽ അനിയത്തിനെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാ, രണ്ട് കൈ വന്നിട്ടുണ്ടെങ്കിലേ അതിന് ടേസ്റ്റ് പോകുമെന്നാണ് എൻ്റെ ഒരു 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 പോളിസി കേട്ടോ. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ അവളുടെ കൈ ഇതിലേക്ക് ഇടിക്കാൻ നോക്കിയില്ല. പക്ഷേ എന്ത് ചെയ്യാം, ദൈവം ചതിച്ചു. ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ടാവോ ഇവക്ക് അഹങ്കാരം ഇച്ചിരി കൂടുതലാണല്ലോ എന്ന്. വേറെ ഒന്നല്ല കേട്ടോ, ലാസ്റ്റ് ഭാഗം വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താണെന്ന്. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ മൂടി തുറന്ന് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട കേട്ടോ. പക്ഷേ എന്നിട്ടും നമ്മുടെ ചീര വെന്ത് കിട്ടിയിട്ടില്ല.
അങ്ങനെ ഇളക്കി കൂട്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് അപ്പം പിന്നെയും തുറന്ന് നോക്കിയപ്പോഴാണ് ഉപ്പിന് ഇച്ചിരി കുറവുണ്ട്. എന്നാൽ പിന്നെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തേക്കാന്ന് ഓർത്ത്. എന്നിട്ട് പിന്നെ ഒന്നും കൂടി ഇളക്കി കൂട്ടി എടുക്കണേ. ഇതേ നോക്കി ആ പരിപ്പൊക്കെ കണ്ണുമൂച്ച് കിടക്കണ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഭംഗി മാത്രമല്ല കേട്ടോ, കഴിക്കാനും അടിപൊളിയായിരുന്നു. അങ്ങനെ അതേ നമ്മുടെ ചീരത്തോരൻ തുറന്ന് ഇളക്കിയും തുറന്ന് ഇളക്കിയൊക്കെ അതേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് സഹോ എൻ്റെ കണ്ണിലൊരു സാധനം പെട്ടത്. വേറെ ഒന്നല്ല, രാവിലത്തെ പുട്ടിൻ്റെ ബാക്കി വന്ന പപ്പടം കളയേണ്ട ആവശ്യമില്ലല്ലോ. ദേ ഇതേപോലെ അങ്ങോട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അവളോട് പറയും, എടി ഞാനിങ്ങനെ വീഡിയോ എടുക്കാം, നീ ഇട്ട് കൊടുക്ക്, നിന്നെ ഇടയ്ക്ക് ആൾക്കാർ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളതേ നിർത്തി പിടിച്ചേക്കണേ ഞാൻ. അങ്ങനെ ദേ പപ്പടമൊക്കെ പൊടിച്ച് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എടി ഒന്ന് ചിരിക്കടി ഷമീറ എന്നിട്ട് അവള് ചിരിക്കണമൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാനായിട്ടാണ്, ചിരിയൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ചീരത്തോരൻ റെഡിയാക്കട്ടെ. അപ്പം നമ്മുടെ പപ്പട ചീര പരിപ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെ വെറൈറ്റി അല്ലേ? ഇതേ നല്ല പിശിറ പിശിറാന്നും പറഞ്ഞിട്ടുള്ള ചീരയുണ്ട് നമുക്ക് ഇപ്പോൾ കിട്ടുക. ചില ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിയിൽ വെള്ളം പോലെ കിടക്കും. മിക്ക ആൾക്കാരുണ്ടാക്കി അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നണേ കേട്ടാ. നമ്മൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വരാറൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ചീരത്തോരൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ഉണ്ടാക്കാൻ നോക്ക്. അതേപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ ഓടിയെത്തുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടിട്ടേ ഒരു thank you എങ്കിലും പറയാണ്ട് പോണ ശരിയാണോ? അപ്പം അതുകൊണ്ടിട്ടേ എല്ലാവർക്കും thank you.